ആകെ ഒന്ന് ആലോചിച്ചു പോവായിരുന്നു അയ്യപ്പാ ധർമ്മശാസ്ത്രാവേ ഞാനിപ്പരമ്പേന്ന് തന്നെ ആ ചെളിക്കുണ്ടിലോട്ട് വീണാ നീ എന്തോ ചെയ്യും എന്റെ അയ്യപ്പാ ഇവനും ഞാൻ പ്രാന്തിയാണെന്നാ അച്ഛൻ നമ്പൂരി ഉണ്ടായിരുന്ന കാലത്ത് ഈ ഗ്രാമം ഒരു വലിയ രാജ്യം പോലെ ആയിരുന്നു എനിക്ക് കേട്ടോ പക്ഷെ എന്നെയും കൊണ്ട് കുളിക്കടവിലേക്കൊന്നും വന്നിട്ടില്ല കേട്ടോ അതൊന്നും ഇഷ്ടമുള്ള കാര്യങ്ങളിൽ പെട്ടിരുന്നില്ലന്നേ കല്ലുണ്ട് അവിടെ കേട്ടോ ഉങ്ങ കേട്ടോട്ട് ഒന്നൂടെ ഒന്നൂടെ Thanks. ഇതാരോട് നമ്പൂരി അപ്പ ഇതായിരുന്നു മാപ്പിളക്കുട്ടി അപ്പ ഇതോ ജോർജ് ഈ കൈ കൊണ്ടേ വായുലും മുദ്രൂത്തി കാട്ടിയാ മതി വേറെ അനാവശ്യമൊന്നും കാണിക്കണ്ട മനസ്സിലായോ mm-hmm <laughs> oh. hmm തണുത്ത കട്ടൻ ചായ ഇവിടുത്തെ ഞാലിപ്പൂല്ല പഴം ഒരുത്തം വീട് വിട്ടിറങ്ങ അത്ര എളുപ്പമുള്ള കാര്യം തോന്നുന്നോ മടുപ്പ് ചില സത്യങ്ങൾ മടുത്തോന്നുകൂടി അറിയേണ്ടിയിരിക്കുന്നു കാര്യത്തിന് ശരിയാ പ്രത്യേകിച്ച് ചില സത്യങ്ങള് മടുത്തു പറയോ കൂടുതല് എനിക്ക് കഥകളേക്കാൻ വലിയ ഇഷ്ട ഇത് കഥയല്ല സത്യങ്ങൾ വെറുക്കുന്ന പോലെ മടുക്കുകയും ചെയ്യും ഈടെ വണ്ടി ഇറങ്ങാൻ ഒരു കാരണമുണ്ട് എന്റെ അമ്മയുടെ നാടായത് മാമ്പഴക്കരി അതൊരു ഓണം കേറാമ്പൂലിയും വെള്ളക്കുഴിയാന്ന് അമ്മ പറഞ്ഞത് ഓർമ്മയുണ്ട് അമ്മയും കൂട്ടരും സ്വാതന്ത്ര്യ സമര സേനാനികളായിരുന്നു വിപ്ലവകാരികൾ സത്യസന്ധരായ വിപ്ലവകാരികൾ എൻ്റെ അച്ഛൻ നമ്പൂരി പണ്ടീ നാട്ടിൽ ഒളിവില് കഴിഞ്ഞിട്ടുണ്ട് വിപ്ലവത്തിന്റെ പേരിൽ ആ ചോരത്തിളപ്പിൽ ജാതിയും തൊലീന്റെ നിറവും ഒക്കെ ഇല്ലാണ്ടാവല്ലോ അങ്ങനെ കരിപ്പെട്ടി പോലെ കറുത്ത് എന്റെ അമ്മയും കൊണ്ട് അന്ന് എന്റെ അച്ഛൻ ഒളിച്ചോടി എൻറെ അച്ഛന്റെ ജീവിതത്തിലെ ആദ്യത്തെ ഒളിച്ചോട്ടം അങ്ങോട്ട് ഒളിച്ചോട്ടങ്ങളുടെ കാലായിരുന്നു ഈ മണത്തിലും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു ഒളിച്ചോടി എന്നൊന്നും അമ്മ പറയത്തില്ല എന്റെ നമ്പൂരി എന്നെ ഇട്ടേച്ചും പോയിന്ന അമ്മയുടെ പറച്ചൽ എപ്പോഴും എന്തോ എനിക്കിവിടെയെല്ലാം പരിചിതം പോലെ കുട്ടിയുടെ കൗതുകവും കുട്ടിയുടെ അമ്മയുടെ തുടുത്ത കവിളും ചിരിയും എല്ലാം ഈ കുട്ടിന്നുള്ള വിളി വേണ്ടാട്ടോ ജയശ്രൂട്ടിന്ന് അങ്ങ് എനിക്ക് ഇവിടെ ധൈര്യത്തോടെ ഇരിക്കാല്ലോ പുരുഷന്മാരെന്നെ ജയശ്രൂട്ടിന്ന് വിളിക്കുന്നതാ എനിക്കിഷ്ടം

മോളെ ജയശ്രീട്ടി ആ നിന്റെ അമ്മ എവിടെ ഞാനേ ഇവിടുത്തെ കാർന്നോരാ ധാരാളം ആട്ടൊക്കെ ഉള്ള ഒരാളാ ബിസി ജയശ്രീ ജേസ്രുട്ടിയാ അവൾ എന്തൊക്കെയാണാവോ പറഞ്ഞ് തന്നത് മോളെ ജേസ്രൂട്ടി ഇന്നൊരു കളിയുണ്ട് നമ്മുടെ മാപ്പിളക്കുട്ടിയുടെ വകയാണ് അത് കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ട് വരാം Oi, hmm. ah, ah, oh, oh that